ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എ വി വ്ളോഗ്സ് ആൻഡ് റോക്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ബീറ്റ്റൂട്ട് അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എപ്പോഴും നമ്മൾ ഇഞ്ചി, നാരങ്ങ, മാങ്ങയൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെറൈറ്റി ആയിട്ടൊരു ബീറ്റ്റൂട്ട് അച്ചാറാണ് ഞാനിന്ന് റെഡിയാക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ എന്താ ഒരു വലിയ ബീറ്റ്റൂട്ട് എടുത്ത് ഗ്രേറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. നല്ല കളറുള്ള ബീറ്റ്റൂട്ടായിരുന്നു. ഒരു ഏഴെട്ട് പച്ചമുളക് നടുകെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കോണിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു എട്ട് പത്ത് വെളുത്തുള്ളി നടുകെ കീറി വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമുക്കിതിനാവശ്യമുള്ള സാധനങ്ങൾ. ഇതാ ഒരു ഇരുമ്പ് ചട്ടി ഗ്യാസ് കത്തിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ചട്ടി ചൂടാവുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ എന്താ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം ആദ്യം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ചമണം മാറി വെളുത്തുള്ളി ഇങ്ങനെ മൂത്ത് വരുന്ന ഒരു മണമുണ്ടല്ലോ, അത് കണക്കെ വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതാ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല കളർ മാറിയിട്ടുണ്ട്, നല്ല മണമാണ്. ഇനി നമുക്കതിലേക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഈ അച്ചാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എപ്പോഴും നമ്മൾ ഇഞ്ചി, മാങ്ങ, നാരങ്ങ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അല്ലേ ചെയ്ത് നോക്കുന്നത്. ഇതാ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. വേറെ വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് കട്ട് ചെയ്തെടുത്തതല്ല, ഗ്രേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ ചട്ടിയുടെ ചൂടിൽ തന്നെ, ഇരുമ്പ് ചട്ടിയാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്, ആ ചൂടിൽ തന്നെ ഈ ബീട്രൂട്ട് നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മളെടുക്കുന്ന ബീട്രൂട്ടിൻ്റെ അളവിനനുസരിച്ച് വിനാഗിരിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. കുഞ്ഞു ബീട്രൂട്ടാണെങ്കിൽ അതിനനുസരിച്ച്, വലുതാണെങ്കിൽ അതിനനുസരിച്ച്. ഒരുപാട് കൂടിപ്പോകരുത്, പിന്നെ ആ വിനാഗിരിയുടെ ഒരു പുളിപ്പ് മാത്രമേ നിൽക്കത്തുള്ളൂ. ഞാൻ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാണാത്ത വീഡിയോകളെല്ലാം ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ബീട്രൂട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്.
ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഉപ്പ് കുറവായിരുന്നതുകൊണ്ട് ഞാൻ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ അച്ചാറ്. ഞാൻ ആ അച്ച ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ആ പാത്രത്തിലേക്ക് ഒരല്പം ചൂടുവെള്ളം ഒഴിച്ച് ആ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നേരിട്ട് പച്ചവെള്ളം ഒരിക്കലും ഒരു കറി വെക്കുന്നതിൽ ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിക്കുക. നമ്മൾ അച്ചാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം മല്ലിയിലയും കറിവേപ്പിലയും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല മണം വരുന്നുണ്ട്. നല്ല സൂപ്പർ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഒന്ന് രണ്ട് വീഡിയോസൊക്കെ വെജിറ്റേറിയൻ ഫുഡിനെ കുറിച്ച് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട് ഞാൻ. ഉപ്പൊക്കെ പാകത്തിനാണ്, നല്ല ടേസ്റ്റുണ്ട്. റെഡി ആയിട്ടുണ്ട് അച്ചാർ. നമുക്കതിനൊരു ബൗളിലേക്ക് മാറ്റാം. ഇതാ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു മല്ലിയിലയും രണ്ട് കറിവേപ്പിലയും വെച്ച് അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ വേറെ ഒന്നും പറയാനില്ല. എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും വേണം. ഇനി മറ്റൊരു വീഡിയോയുമായി അടുത്ത കാണാം. Okay, bye.